2 കിലോ ചൂര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് വറുക്കാനും ബാക്കിയുള്ളത് വെക്കാനും എടുക്കാം. അപ്പോൾ ആ ചൂര മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നത് നാളെ വറുക്കാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ചേർക്കണത് ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂണ് ഉലുവയും ഒരു ചെറിയ സ്പൂണ് ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പും ആവശ്യത്തിന് ഇട്ടിട്ട് നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ഒരു അരമണിക്കൂർ ഇത് വെക്കണം. കുരുമുളക് പൊടി ഒരു അര സ്പൂണ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഇത് മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. ശരിക്കും ഒരു മണിക്കൂർ വെക്കണം, പക്ഷേ എനിക്ക് നേരമില്ലാത്തതുകൊണ്ട് ഞാൻ അരമണിക്കൂറേ വെക്കണുള്ളൂ. അപ്പോൾ കറിക്ക് വേണ്ടി ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഞാനതിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി സബോള ഇട്ട് കൊടുക്കാം. 2 വലിയ സബോള ഞാൻ നൈസായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതായി വരട്ടെ. അപ്പോൾ അത് വേഗമായി വരാൻ വേണ്ടിയിട്ട് ഞാൻ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നായി വരും. ഇപ്പോൾ സബോള ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ വേപ്പില ഇട്ട് കൊടുത്തു. വേപ്പില ഒന്ന് മൊരിഞ്ഞ് വരണ പോലെ നമുക്ക് നോക്കാം. അതിന് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച മൂന്നും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായി വഴന്ന് വരണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അത് നന്നായി വഴന്ന് വന്നപ്പോൾ ഞാൻ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി എല്ലാതും കൂടി നന്നായി ഇളക്കി ചേർത്ത് ഒന്ന് നമുക്ക് മൂടി വെച്ചിട്ട് നമുക്കത് വഴറ്റിയെടുക്കാം. വഴന്ന് വരണ വരെ അല്ലെങ്കിൽ കുറേ ടൈം എടുക്കും. ഇത്തിരി പച്ച തക്കാളി പോലത്തെയാണ്. അപ്പോൾ ഞാനത് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തക്കാളി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി നമുക്ക് അതിലിട്ട് ഉടച്ചിട്ട് നമുക്കതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. വറ്റൽമുളക് ഒരു 3-4 ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതിൽ കിടന്നൊന്നാവട്ടെ. പൊടികളെന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ സ്പൂണുകളാണ് ഓരോ സ്പൂണ് ചെറിയ സ്പൂണുകൾ, ഉലുവ, ഉലുവപ്പൊടി, ജീരകം, ചെറിയ ജീരകത്തിൻ്റെ പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ കുരുമുളക് പൊടി അതൊരു ചെറിയ സ്പൂണ് വീതം ഇട്ടിട്ടുണ്ട്.
മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി ഇട്ടിട്ട് നമുക്ക് അതിൻ്റെ പച്ചമണം പോണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് കുടപ്പുളി ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ച് കൊടുക്കുക. അതൊരു 3 വലിയ പീസ് കുടപ്പുളിയുണ്ട്. അപ്പോൾ അത് ചെറുതാക്കിയിട്ട് ഞാൻ സോക്ക് ചെയ്തതാണ്. അപ്പോൾ അതും അതിൻ്റെ ഒപ്പം കറി വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കത് തിളപ്പിക്കാം. ഉപ്പൊക്കെ ഓൾറെഡി ഇട്ടതാണ്. അത് തിളച്ച് വന്നു. ഇനിയിപ്പോൾ ആ തിളച്ച് വന്നിരിക്കും നമുക്ക് മീനിട്ട് കൊടുക്കാം. വല്ലാണ്ടിട്ട് ഇളക്കി കൊടുക്കണ്ട, കാരണം ഇത് പെട്ടെന്ന് ഉടയും. അപ്പോൾ ഒന്ന് ആയതിന് ശേഷം ഒന്ന് ഇളക്കിയാൽ മതി. അപ്പം അത്യാവശ്യം പതുക്കെ ഇളക്കി കൊടുത്ത് അതിൻ്റെ എല്ലാ ഭാഗത്തും ഇൻഗ്രീഡിയൻസ് പിടിക്കത്തക്ക വിധത്തിൽ ഇളക്കി കൊടുക്കാം നമുക്ക്. അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വേപ്പിലയും കൂടി അതിൽ ഇളക്കി ചേർക്കണം. പിന്നെ അത് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. അങ്ങനെ വെന്ത് വന്ന നന്നായി ആക്കിയിട്ട് മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ വെന്ത് വന്നാണ് ഒരു അപ്പം ഞാൻ ഇളക്കി നോക്കിയപ്പോൾ അതിൽ ഉപ്പൊക്കെ പാകമാണ്. ഒന്നും കൂടി ആ വെള്ളം ഒന്ന് പറ്റി വരാൻ വേണ്ടി നമുക്കൊന്ന് ഒന്ന് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം, ഉപ്പ് കുറവുണ്ടോ എങ്ങനെയാണെന്നൊക്കെ നോക്കാം. ഇത് പാകത്തിനാണ് ഉപ്പ്. നമ്മൾ സബോള ഇട്ടപ്പോൾ ഇട്ടതാണ് ഉപ്പ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എന്തായാലും നോക്കണം പാകമാണോ എന്ന്. അപ്പോൾ പാകമാണ്. അപ്പോൾ അതിലേക്ക് വേപ്പിലയും പിന്നെ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം ഞാൻ. അങ്ങനെ അത് ഇളക്കി ചേർക്കുക, പതുക്കെ ഉടയ്ക്കാണ്ട്. അതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റിയായ മീൻകറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ ഒരു വട്ടമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ. ബൈ. ഇനി നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച മീൻ വറുക്കാം. അപ്പോൾ അതിന് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ട് നമുക്ക് അതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. ഒരു 3 പ്രാവശ്യമായിട്ട് ഞാനത് വറുത്തെടുക്കണത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കറി എന്ന് പറയുന്നത് മീൻ വറുത്തതും വെച്ചതും ആണ്. പിന്നെ ഒരു ചെറിയ തോരനാണ്. അപ്പോൾ അത് ഒരു പ്രാവശ്യത്തായി വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്രാവശ്യം കൂടി എനിക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൽ രണ്ട് വേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക മണവും ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് വറുത്ത മീൻ. Okay, thank you.